കേരളം സമർപ്പിച്ച സിൽവർ ലൈൻ പദ്ധതിയോട് കേന്ദ്ര സർക്കാരിന് വിയോജിപ്പാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേരളത്തിന് വേഗം കൂടിയ റെയിൽ ആവശ്യമാണെന്ന് മാത്രമാണ് കേന്ദ്ര റെയിൽ മന്ത്രി പറഞ്ഞത്. അത് സിൽവർ ലൈനുള്ള അനുമതിയല്ല. കേരളത്തിന്റെ പരിസ്ഥിതിക്ക് യോജിക്കാത്തതും കേരളത്തെ ഭാവിയിൽ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് തള്ളിവിടുന്നതുമായ പദ്ധതിക്ക് അനുമതി നൽകില്ല. ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന പദ്ധതിയോട് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും ഒരേ നിലപാടാണ്. അത് അശാസ്ത്രീയവും അപ്രായോഗികവുമാണെന്ന് തന്നെയാണ് നിലപാടെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു.
വളരെ കൃത്യമായിട്ടുള്ള ലൈനാണ് ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവരുടെയും ലൈൻ. കാരണം സിൽവർ ലൈൻ എന്ന് പറയുന്ന പദ്ധതി, ആ പദ്ധതി റെയിൽവേയുടെ മുന്നിലുള്ളതാണ്. റെയിൽവേ കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ട്. കേരളത്തിന് പാരിസ്ഥിതിക ദോഷമുണ്ടാക്കുന്ന, കേരളത്തിലെ കേരളത്തിന് വലിയ കടത്തിന്റെ ഭാരം വലിച്ചു വെക്കുന്ന അശാസ്ത്രീയമായിട്ടുള്ള പദ്ധതി, ആ പദ്ധതിയോട് കേന്ദ്ര സർക്കാരിന് യോജിപ്പില്ല. അതേസമയത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് വേഗതയുള്ള തീവണ്ടി സർവീസ് ലഭ്യമാകേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കേരള സർക്കാർ സമീപിക്കുന്ന നൽകിയിട്ടുള്ള പദ്ധതി, ആ പദ്ധതി അപ്രായോഗികമാണ്, അശാസ്ത്രീയമാണ് എന്നുള്ളത് തന്നെയാണ്.